എല്ലാവർക്കും my own way YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ കുക്ക് ചെയ്യാൻ പോകുന്നത് നിങ്ങളിൽ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ചെക്കുർമാനീസ് അല്ലെങ്കിൽ വേലിച്ചീര, മൈസൂർ ചീര എന്നൊക്കെ പറയുന്ന ഒരു ചീരയാണ്, ഒരു ചീരത്തോരനാണ് ഞാനിവിടെ വെക്കാൻ പോകുന്നത്. ഈ കാണുന്നതാട്ടോ ഞാനീ പറഞ്ഞ വേലിച്ചീര എന്നാണ് കൂടുതലും ആളുകൾ പറയുന്നത്. ഇതാണ് പറിച്ച് നമ്മൾ തോരൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ കാണാത്ത ആളുകൾക്കായിട്ട് ഇത് ഞാൻ ഷെയർ ചെയ്യുവാണ്. ചില ആളുകളൊക്കെ ചിന്തിക്കും ഇതൊക്കെ കുക്ക് ചെയ്യുമോ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. ചിലയിടത്തൊക്കെ ഇത് വേലിയായിട്ട് നാട്ടിൻ പ്രദേശങ്ങളിൽ യൂസ് ചെയ്യും. ചീരയുടെ ഈ ഒരു തളിർത്ത് വരുന്ന തണ്ട് അല്ലെങ്കിൽ കൂമ്പാണ് നമ്മൾ ഒടിച്ചെടുക്കുന്നത്. ഇതാണത്. ഞാൻ ഒരുപാടൊന്നും പറിച്ചിട്ടില്ല, ഇവിടെ ഒരുപാടില്ലായിരുന്നു. ഞാൻ ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി പറിച്ചതാണിത്, വീഡിയോ ചെയ്യാൻ വേണ്ടി. ഞാനിവിടെ കടായിയാണ് അല്ലെങ്കിൽ ചീനച്ചട്ടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഞാൻ നോൺ സ്റ്റിക്ക് പാൻ യൂസ് ചെയ്തില്ല. ടേസ്റ്റി ആയിട്ട് എപ്പോഴും ഫുഡ് കുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് എപ്പോഴും ഈ ചീനച്ചട്ടി യൂസ് ചെയ്തെങ്കിലേ അത് പറ്റുള്ളൂ കേട്ടോ. നോൺ സ്റ്റിക്ക് യൂസ് ചെയ്താൽ ഒരിക്കലും ഒരു ടേസ്റ്റി നമുക്ക് നല്ലൊരു ടേസ്റ്റി ആയിട്ട് ഫുഡ് ഒരിക്കലും നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഫസ്റ്റ് നമ്മൾ ഈ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന ഈ ചീര ഇടുക. അതിന് ശേഷം നല്ലോണം നമ്മളിത് വഴറ്റി എടുക്കണം. ഓരോരുത്തരും ഓരോ ഡിഫറെൻറ്റ് സ്റ്റൈലിലാണ് കുക്ക് ചെയ്യുന്നത്. ഇത് എൻ്റെ രീതിയാട്ടോ, ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി ഈ ചീരയിലേക്ക് നമ്മൾ സബോള, ഞാനൊരു സബോളയായിട്ട് എടുത്തിരിക്കുന്നത്, ഒരു കുഞ്ഞ് സബോള, തേങ്ങാപ്പീര, തേങ്ങാപ്പീരയും സബോളയൊക്കെ ഉണ്ടെങ്കിലേ ടേസ്റ്റ് കിട്ടുള്ളൂ. ഒരു ശകലം മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക്, അത് നമ്മൾ എടുക്കുന്ന ചീരയുടെ അളവനുസരിച്ച് നമ്മൾ ഇടുക. അതിനുശേഷം അത് നല്ലോണം മിക്സ് ചെയ്യുക. അത് ഒരു ഫ്രൈ ആകുന്നത് വരെ അത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക.
ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ഫോം. ഞാൻ അത്യാവശ്യം നല്ല രീതിക്ക് ഇത് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു ക്രിസ്പി ഫോമാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ചീരത്തോരൻ. ആക്ച്വലി ഇതൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സൊക്കെ കൊണ്ട് നമുക്കിത് റെഡിയാക്കാൻ പറ്റും. പിന്നെ നമുക്ക് എന്താ പറയണത്, അത്യാവശ്യം നല്ല രീതിക്ക് തോരൻ ആ ഒരു മൊരിഞ്ഞ് ഒക്കെ വേണം എന്നാഗ്രഹിക്കുന്നവരാണെങ്കിൽ ടൈം എടുക്കും. ഞാൻ ഇത് ഒരു പ്ലേറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഡെക്കറേഷൻസ് ഒന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല നിലവിൽ. എനിക്കത് ചെയ്യാൻ താല്പര്യമില്ല, അതാണ്. ഇപ്പം നമ്മൾ ഡെക്കറേഷൻസൊക്കെ ചെയ്താൽ എടുത്ത് കളഞ്ഞിട്ടാണല്ലോ നമ്മൾ കഴിക്കുന്നത്. ഇതിന് ഈ ഒരു ചീരത്തോരൻ എന്താ വേറെ സ്പെഷ്യൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തിക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഫുഡ് ഐറ്റമാണിത്. വൈറ്റമിൻ എ ഉള്ളതാണ് ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching this video. ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യുന്നത്. Thank you, thank you so much. ഈ ചീരത്തോരൻ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, അല്ലാതെയുമൊക്കെ ലൈക്ക് ഒരു പ്ലേറ്റിലെടുത്ത് നമ്മുടെ ഇഷ്ടം പോലെ നമുക്കിത് മാത്രം കഴിക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. സാധാരണ അങ്ങനെ കുക്ക് ചെയ്താൽ എപ്പോഴും ടേസ്റ്റി ആയിട്ട് കിട്ടില്ല. എനിക്ക് തോന്നുന്നത് വളരെ കുറച്ചുള്ളത് കൊണ്ട് എനിക്കിത് ഭയങ്കര ടേസ്റ്റി ആയിട്ട് എനിക്ക് പേഴ്സണലി തോന്നി. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.